സംസ്ഥാനത്ത് വാഹന പരിശോധനയ്ക്ക് സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാർ മുതലുള്ള ഉദ്യോഗസ്ഥർക്ക് അധികാരം നൽകണമെന്ന് DGP. ഇക്കാര്യത്തിൽ സർക്കാർ പുതിയ വിജ്ഞാപനം പുറത്തിറക്കണമെന്ന് സംസ്ഥാന പോലീസ് മേധാവിയുടെ ആവശ്യം. ഗ്രേഡ് എസ്ഐമാർ വാഹന പരിശോധന നടത്തി പിഴ ഈടാക്കുന്നത് ആഭ്യന്തര വകുപ്പ് നേരത്തെ തടഞ്ഞിരുന്നു. janam എക്സ്ക്ലൂസീവ്.
1988-ലെ മോട്ടോർ വാഹന ചട്ടപ്രകാരം വാഹന പരിശോധന നടത്തി പിഴ ഈടാക്കാൻ സബ് ഇൻസ്പെക്ടർ റാങ്ക് മുതലുള്ള ഉദ്യോഗസ്ഥർക്കാണ് അധികാരമുള്ളത്. എന്നാൽ ഗ്രേഡ് എസ്ഐമാരായിരുന്നു സംസ്ഥാനത്ത് പ്രധാനമായും വാഹന പരിശോധന നടത്തിയിരുന്നത്. സ്ഥാനക്കയറ്റം വഴി എസ്ഐമാരായവർക്ക് വാഹന പരിശോധന നടത്താൻ അധികാരമില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഗതാഗത വകുപ്പ് ആഭ്യന്തര വകുപ്പിന് കത്ത് നൽകി. ഇതിനെ തുടർന്നാണ് ഗ്രേഡ് എസ്ഐമാർ വാഹന പരിശോധന നടത്തി പിഴ ഈടാക്കരുതെന്ന് ആഭ്യന്തര വകുപ്പ് ഉത്തരവിറക്കിയത്. ഇതോടെ പോലീസ് പ്രതിസന്ധിയിലായി. ഈ സാഹചര്യത്തിലാണ് പുതിയ ആവശ്യവുമായി സംസ്ഥാന പോലീസ് മേധാവി സർക്കാരിനെ സമീപിച്ചിരിക്കുന്നത്. സീനിയർ സിവിൽ പോലീസ് ഓഫീസർ മുതലുള്ള ഉദ്യോഗസ്ഥർക്ക് വാഹന പരിശോധനയ്ക്ക് അധികാരം നൽകണമെന്നാണ് DGPയുടെ ആവശ്യം. നേരിട്ട് എസ്ഐമാരായ ഉദ്യോഗസ്ഥരുടെ കുറവ് നിലനിൽക്കുന്നതിനാൽ വാഹന പരിശോധനയെ ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവ് ബാധിക്കുന്നതായും DGP ചൂണ്ടിക്കാട്ടുന്നു. സർക്കാർ പുതിയ വിജ്ഞാപനം പുറത്തിറക്കണമെന്നാണ് പോലീസ് മേധാവിയുടെ ആവശ്യം. അതേസമയം ഓരോ പോലീസ് സ്റ്റേഷനുകൾക്കും വാഹന പരിശോധന നടത്തി പിഴ ഈടാക്കാൻ ടാർഗറ്റ് നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പോലീസിന്റെ ആവശ്യം സർക്കാർ അംഗീകരിക്കുമെന്നാണ് സൂചന. അങ്ങനെ വന്നാൽ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാർ മുതൽ ഇനി വാഹന പരിശോധനയ്ക്ക് നിരത്തുകളിലേക്ക് ഇറങ്ങും. ആർ രാജീവ്, janam, Thiruvananthapuram.